ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
NABARD കുന്നാംതോട് സ്പ്രിംഗ് ഷെഡ് പദ്ധതി ഒന്നാംഘട്ട പ്രവർത്തന ഉദ്ഘാടനം നടന്നു. നബാർഡ് കുന്നാംതോട് സ്പ്രിംഗ് ഷെഡ് പദ്ധതി ഒന്നാംഘട്ട പ്രവർത്തനം പിപിഐപി ഉദ്ഘാടനം CGM NABARD Kerala RO Baiju N Kurup നിർവഹിച്ചു.
സെവിൻ ആന്റണി, അദ്ദേഹം നിരന്തരമായിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരുന്നു, തൃശ്ശൂർ ജില്ലയിൽ ഈ നീരുറവ ആധാരമാക്കി സ്പ്രിംഗ് ഷെഡ് ബേസ്ഡ് വാട്ടർ, എന്താ പറയുക, വാട്ടർ ഷെഡ് ഡെവലപ്മെന്റ് പദ്ധതി എന്നാണ്. അത് സ്പ്രിംഗ് ഷെഡിന് നീരുറവയെ ആധാരമാക്കി ഒരു വികസന പദ്ധതി നടപ്പിലാക്കണം. അത് തൃശ്ശൂർ ജില്ലയിൽ അദ്ദേഹം പറഞ്ഞ പോലെ നീർത്തടാധിഷ്ഠിത പദ്ധതി തുടങ്ങാനുള്ള കുറച്ച് പ്രയാസങ്ങളുണ്ടായിരുന്നു. കാരണം ആ ഒരു ഇൻഡെക്സ് ഉണ്ട്, ആ ഇൻഡെക്സിൽ തൃശ്ശൂർ ജില്ല അതിന് വരത്തില്ലായിരുന്നു. പക്ഷെ നീരുറവ ആധാരമാക്കി തുടങ്ങേണ്ട ഒരു പദ്ധതി ഇവിടെ കൊണ്ടുവരാൻ അദ്ദേഹം അതിനുവേണ്ടി തീവ്രമായിട്ട് ശ്രമിക്കുകയും അതുമായിട്ട് പരിചയപ്പെട്ട ഏജൻസികൾ അദ്ദേഹം, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഇവിടെ ബേസ്ഡ് ആദ്യത്തെ പരിപാടിയാണ്. കാര്യം ഈ സൊസൈറ്റി, ഇത് ചെയ്യുന്ന നിർവഹണ society, project implementing agency, facilitating agency, അവർ പാലക്കാട്ട് ബേസ്ഡ് ആണ്. അവിടെ നിന്ന് ആളിനെ കൊണ്ടുവന്ന് കണ്ടുപിടിച്ച് പ്രോജക്റ്റിന്റെ ഇതിലോട്ട് കൊണ്ടുവരികയൊക്കെ ചെയ്തതാണ്. കാര്യം അദ്ദേഹത്തിന് അറിയാം, ഈ അദ്ദേഹം ഇവിടെ മാത്രമല്ല കേരളത്തിന്റെ പുറത്തും ഇതുപോലുള്ള പ്രോജക്റ്റുകളൊക്കെ ചെയ്തുള്ള പരിചയമുള്ളത് കൊണ്ട് ഏത് രീതിയിലുള്ള പ്രോജക്റ്റ് ആയിരിക്കും വേണ്ടത്, അതൊക്കെ അദ്ദേഹം അതിന്റെ ഇതിൽ കൂടെ വരുന്നതായിരിക്കാം, വന്നതുകൊണ്ടായിരിക്കാം ഈ പ്രോജക്റ്റ് ഇപ്പം തുടങ്ങുവാനുള്ള അവസരം.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷയായി.
നീർത്തടാധിഷ്ഠിത പദ്ധതി എന്നുള്ളതെല്ലാം നേരത്തെ നമ്മൾ പഞ്ചായത്തിന്റെ വിവിധ പദ്ധതികൾക്കായിട്ട് നമ്മൾ മീറ്റിംഗ് ഒക്കെ നടത്തുമ്പോൾ കേട്ടിട്ടുണ്ട്. ഇവർ വന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇത്തരം ഒരു പദ്ധതിയായിട്ടാണ് പോകുന്നത് എന്നുള്ളത് ഉണ്ണികൃഷ്ണൻ പറയാറുണ്ട്. ഇവിടെ മൊത്തത്തിലെ കൃഷിക്കാരാണെന്നുള്ളതും എനിക്കറിയാം. ഏറ്റവും സന്തോഷമുണ്ട് ഇത്തരം ഒരു പദ്ധതി നമ്മുടെ തൊഴുപ്പാടം പ്രദേശത്താണ് നടത്തുന്നത് എന്നുള്ളത് കൊണ്ട്. അതിന് ഉത്തമരായ കൃഷിക്കാരുമുണ്ട്. അവരുടെ എല്ലാവരുടെ സഹകരണത്തോടെ ഏറ്റവും നല്ല പദ്ധതിയായി നടത്തണം. അത് മറ്റുള്ളവർക്ക് മറ്റേ ഇപ്പൊ നേരത്തെ തന്നെ പറഞ്ഞു ഉണ്ണികൃഷ്ണൻ, കാസർഗോഡൊക്കെ ഈ പദ്ധതി നടത്തിയിട്ടുണ്ട്, അത് കാണാൻ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി ഇതെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും പഞ്ചായത്തിൽ നിന്നൊക്കെ വരുമ്പോ പാഞ്ഞാൾ പഞ്ചായത്തിലെ തൊഴുപ്പാടം പ്രദേശത്തെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അതൊരു വലിയ അഭിമാനമാണ്. കാരണം നമ്മളാണ് അത് നടപ്പാക്കുന്നത്. അതിന് ഏറ്റവും നല്ല സഹായ സഹകരണങ്ങളും ചെയ്തു തരുന്നത് നബാർഡാണ്. അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടെ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്കൊരു മാതൃക ആയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആർ ജെ ബാബു, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, NABARD DD M Sebin Antony, agriculture officer Krishna, Smitha Unnikrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇത്തരം ഒരു പദ്ധതി ഇവിടെ നമ്മൾ ഏറ്റെടുക്കാൻ പോവുകയാണ്. ഈ സ്പ്രിംഗ് ഷെഡ് ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞ കൃഷിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ ആവാസ വ്യവസ്ഥയെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് ആവാസ വ്യവസ്ഥയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളെയും പക്ഷിമൃഗാദികളെയും വൃക്ഷങ്ങളെയും ജലവും സസ്യവും മണ്ണും എല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട് നടത്തുന്ന ഒരു പദ്ധതിയാണ് ഇത്. നബാർഡിന്റെ ഒരു പ്രത്യേക പാക്കേജിൽ തന്നെ ഏറ്റെടുത്തിട്ടാണ് നമ്മൾ ഇവിടെ ഇത് നടത്താൻ പോകുന്നത്. അപ്പൊ എനിക്ക് മുമ്പ് സംസാരിച്ച നമ്മുടെ ബാബു സാറ് പറഞ്ഞു, ഇതൊരു പൈലറ്റ് പദ്ധതിയാണ്. ഇപ്പൊ നമ്മള് ഇതിനു വേണ്ടി ആദ്യം ഇതിന്റെ സർവേ നടത്തി. അത് തിരുവനന്തപുരം മുതൽ വയനാട് വരെയുള്ള അല്ലെങ്കിൽ നിലമ്പൂർ വരെയുള്ള വിവിധ മേഖലകളിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം ഈ സ്ഥലങ്ങളെല്ലാം പരിശോധിച്ച് കാട്ടിലൂടെയൊക്കെ ഞങ്ങൾ എനിക്ക് കയറാൻ പറ്റാത്ത ഭാഗത്തുകൂടി അവർ കയറിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഈ സ്ഥലം ഇതിന് അനുയോജ്യമാണെന്നും ഈ പദ്ധതിക്ക് അനുയോജ്യമായ ഒരു മേഖലയാണെന്നും കണ്ടെത്തിയതിന്റെ ഭാഗമായാണ് ഈ പ്രദേശത്ത് നിന്ന് തൃശ്ശൂർ ജില്ലയിൽ ആദ്യം ആരംഭിക്കുകയാണ്.
CCV news, Panjal.